കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. വേദപുസ്തകത്തിലെ അതിശക്തമായ ഒരു വാക്യമാണിത്. ഈ ഒരൊറ്റ വാക്യത്തിൽ ദൈവത്തിൻ്റെ കൃപയുണ്ട്, നമ്മുടെ വിശ്വാസമുണ്ട്, അതുമൂലം നമുക്ക് ദൈവം നൽകിയ രക്ഷയുമുണ്ട്. നമ്മുടെ വിശ്വാസമെന്ന് നമുക്ക് അവകാശപ്പെടുവാനോ അതിൽ പ്രശംസിക്കുവാനോ കഴിയുകയില്ല. കാരണം വിശ്വാസത്തിന് മുമ്പ് കൃപ വന്നതുകൊണ്ട്. വിശ്വാസത്തെ കൃപ എന്ന ആവരണം കൊണ്ട് മൂടിയിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ വിശ്വാസത്തിന് മേന്മയുണ്ടാകുന്നത്. ജോൺ പൈപ്പർ പറഞ്ഞതിങ്ങനെ, whatever goodness faith sees, it sees as the fruit of grace. വിശ്വാസം ഏത് നന്മയെ കാണുന്നുവോ അത് കൃപയുടെ ഫലമായാണ് കാണുന്നത്. നമ്മിലൊരു വിശ്വാസമുണ്ടാകുവാനും ആ വിശ്വാസത്തെ വികസിപ്പിച്ചെടുക്കുവാനും നാം ആരുടെയും അടുക്കൽ പോകേണ്ടതില്ല. പകരം കൃപയുടെ ഉറവിടമായ ദൈവവചനത്തിന് മുമ്പാകെ വരേണ്ടിയിരിക്കുന്നു. DL Moody പറഞ്ഞതത്രേ, ഞാൻ വിശ്വാസത്തിനായി പ്രാർത്ഥിച്ചു, അത് ഇടിമിന്നൽ പോലെ വന്ന് എന്നെ ബാധിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ വിശ്വാസം വരുന്നതായി തോന്നിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ റോമാ പുസ്തകം 10-ാം അധ്യായം വായിച്ചു. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവവചനത്താലും വരുന്നു എന്ന് ഞാൻ വായിച്ചു. ഞാൻ ബൈബിൾ അടച്ച് വിശ്വാസത്തിനായി പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ബൈബിൾ തുറന്ന് പഠിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ വിശ്വാസം വളരുകയാണ്. ഒരു ദിവസം കൊണ്ടോ ഒരു നിമിഷം കൊണ്ടോ നമ്മിൽ ഉടലെടുക്കുന്നതല്ല ക്രിസ്തീയ വിശ്വാസം. ദൈവവചന വായനയിലൂടെയും പഠനത്തിലൂടെയും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നതാണ് വിശ്വാസം. അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന വിശ്വാസത്തിന്മേൽ കർത്താവിൻ്റെ കൃപയുടെ കടാക്ഷമുണ്ടാകുവാനായി നമുക്ക് ഓരോ ദിവസവും പ്രാർത്ഥിക്കാം. Have a blessed day.